ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Archanachechillb സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അർച്ചനയുടെ അനിയന്മാര് അർച്ചനയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താണ് ചേച്ചിയുടെ നാത്തൂന്മാര് ചോദിച്ചിട്ട് മറുപടിയൊന്നും പറയാതിരുന്നത്? ഇപ്പോൾ സംശയം കൂടിയിട്ടേ ഉള്ളൂ. ചേച്ചി ഇറക്കി വിട്ടാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനുള്ള അവകാശം മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്നാണ് അവര് കരുതുന്നത്. എന്തെങ്കിലും ആണെങ്കിൽ അത് ചേച്ചി തുറന്നു പറയണമെന്ന് അനിയന്മാര് ഒറ്റ സ്വരത്തിൽ പറയുകയാണ്. എല്ലാം കേട്ട് അർച്ചന പറയുന്നുണ്ട്, അപ്പൊ എന്റെ നാത്തൂന്മാർക്ക് മാത്രമല്ല അനിയന്മാർക്കും സംശയമുണ്ടല്ലേ? നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് ഭാര്യമാർ കടന്നു വന്നത് എന്നു മുതലാണ്. അതിനു മുന്നേ നിങ്ങൾക്കെല്ലാം മുന്നിൽ തുറന്നു വെച്ചതാണ് എന്റെ ജീവിതം. എന്നിട്ടും ഞാൻ എന്തോ ഒളിച്ചു വെക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വഴിമാറിപ്പോയിരിക്കുന്നു. ഈ ജീവിതം വരുമ്പോൾ പഴയതെല്ലാം മറന്നു പോകും. അങ്ങനെയെല്ലാം മറക്കാമെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ആരും ഒന്നും എന്നോട് പറഞ്ഞിട്ട് വരണ്ട. ബട്ട് വീടും സ്വത്തുക്കളും ഭാഗം ചെയ്യണമെന്നുള്ളവർക്ക് അതും ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കീറി മുറിച്ച് എടുത്തിട്ട് പോവാം. ആരും ഇവിടെ നിൽക്കണമെന്നില്ലെന്ന് പറഞ്ഞ് അർച്ചന റൂമിൽ നിന്നും അനിയന്മാരെ ഇറക്കി വിടുകയാണ്. അവര് പോയതിനു ശേഷം ആ സങ്കടം സഹിക്കാനാവാതെ അർച്ചന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിന്നു അപ്പോൾ അർച്ചനയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ സങ്കടപ്പെടണ്ട, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് എന്റെ അമ്മയെ മാത്രം മതിയെന്ന് ചിന്നു അർച്ചനയോട് പറയുകയാണ്. പിന്നീട് അമ്പാട്ട് വീട് ഭാഗം വെക്കുന്ന കാര്യം രുക്കു വിളിച്ച് ചന്ദ്രയെ അറിയിക്കുകയാണ്. അതിന് സമ്മതിച്ചു എന്ന് ചോദിക്കുമ്പോൾ രുക്കു പറയുന്നുണ്ട്, അർച്ചന ചേച്ചി ഭാഗം വെക്കണമെങ്കിൽ ചെയ്തോ എന്നാണ് അനിയന്മാരോട് പറഞ്ഞത്. അഞ്ജു ചേച്ചി ഇതിനെല്ലാം കട്ട സപ്പോർട്ടാണ്. രമ്യ ചേച്ചിക്ക് പൂർണ്ണ സമ്മതമല്ല, എന്നാലും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് രുക്കു പറയുന്നുണ്ട്. ചന്ദ്രപ്പ പറയുന്നുണ്ട്, എന്തായാലും ശരി, നിങ്ങൾക്ക് ഭാഗം വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നാളെ ആളെയും കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ചന്ദ്ര ഫോണ് കട്ട് ചെയ്യാണ്. പിന്നീട് രുക്കു ഫോണ് കട്ട് ചെയ്തതിനു ശേഷം മഞ്ജു വന്ന് രുക്കുവിനോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്ര ചേച്ചിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞോ, ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ രുക്കു പറയുന്നുണ്ട്, ചേച്ചി നാളെ ഭാഗം വെക്കാനായി ആളെ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്, എന്ന് തിട്ടപ്പെടുത്തി ഭാഗം വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് രുക്കു പറയുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷാവുകയാണ്. പിറ്റേ ദിവസം രുക്കു പറഞ്ഞതിനനുസരിച്ച് സ്ഥലമെല്ലാം ഭാഗം വെക്കുന്നതിനായി ചന്ദ്ര ആളെയും വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. സ്ഥലവും വീടുമെല്ലാം അളന്ന് തിട്ടപ്പെടുത്തുന്നത് കണ്ടിട്ടാണ് അങ്ങോട്ടേക്ക് മുകുന്ദനും അച്ചുവും കൂടി വരുന്നത്. ഇവര് ഇപ്പോൾ അളക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉമ്മിയും മഞ്ജുവും രുക്കുവും ഒന്നിച്ചു തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ അളന്ന് തിട്ടപ്പെടുത്തിയില്ലെങ്കിൽ പിന്നീട് അതിന് കഴിയില്ല. ചേച്ചി ഇല്ലാത്ത സമയത്ത് മാത്രമേ ഇത് നടക്കുള്ളൂ. അതുകൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തി ഭാഗം വെക്കല് നടക്കട്ടെ എന്ന് അവര് പറയുന്നുണ്ട്. അച്ചു മുകുന്ദനും അത് കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ചിന്നു പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അവരോട് ചോദിക്കുമ്പോൾ രമ്യ പറയുന്നുണ്ട്, വീടും സ്ഥലവുമെല്ലാം ഭാഗം വെക്കാനായി അളക്കുകയാണെന്ന് പറയുമ്പോ ടെൻഷനായി കൊണ്ട് ചിന്നു അകത്തേക്ക് തന്നെ പോവുകയാണ്. എന്നിട്ട് അർച്ചനയെ ഫോണിൽ വിളിച്ചു പറയുന്നുണ്ട്, അമ്മയൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമോ, ഇവിടെ സ്ഥലമെല്ലാം അളന്ന് ഭാഗം വെക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. റിയമ്മ അതിന് ആളെയും വിളിച്ചുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, അവളോ, അവളെന്തിനാണ് അങ്ങോട്ടേക്ക് വന്നത്, ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് അർച്ചന ഫോണ് കട്ട് ചെയ്യാണ്. പിന്നീട് വീടും സ്ഥലവുമെല്ലാം അളന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അർച്ചന വരുന്നത്. അർച്ചനയെ കണ്ട് എല്ലാവരും തന്നെ ഒരുപോലെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് അളക്കുന്ന ആളുകളോട് അർച്ചന പറയുന്നുണ്ട്, മതി നിർത്ത്, ഇവിടെ ആരും അളക്കുകയോ ഭാഗം ചെയ്യുകയോ ഒന്നും വേണ്ട, എന്തായാലും ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാണ്. പിന്നീട് അർച്ചനയും ചന്ദ്രയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടാവുകയാണ്. മുകുന്ദനപ്പ പറയുന്നുണ്ട്, ഇതന്നെയല്ലേ ഇന്നലെ പറഞ്ഞത് ഭാഗം വെക്കുകയാണെങ്കിൽ ചെയ്തോ എന്ന്. അപ്പോൾ എന്തായാലും ഭാഗമൊന്നും വെക്കുന്നില്ല, അളന്ന് തിട്ടപ്പെടുത്തുന്നേ ഉള്ളൂ, എന്തായാലും സത്യാവസ്ഥ അറിയാമല്ലോ എന്ന് മുകുന്ദൻ പറയുമ്പോ അർച്ചനയ്ക്ക് ഇതെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യം വരികയാണ്. അർച്ചന പറയുന്നുണ്ട്, അമ്പാട്ട് വീട്ടിലെ സ്വത്തുക്കൾ അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ചേച്ചി ഇവിടെ ഉണ്ടാവണമെന്ന് നിങ്ങൾക്കറിയില്ലേ? എല്ലാം അളന്ന് തിട്ടപ്പെടുത്തുന്ന കണ്ടിട്ടും നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നു. എന്തായാലും അളക്കുന്നതെല്ലാം ഇവിടെ വെച്ച് നിർത്തിക്കോ. ഞാൻ വന്നവർക്ക് തിരിച്ചു പോവാൻ അമ്പാട്ട് വീട് എന്തായാലും ഭാഗം വെക്കുന്നില്ല, എന്റെ തീരുമാനമാണെന്ന് അർച്ചന പറയുമ്പോ അളക്കാൻ വന്ന ആളുകൾ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അനിയന്മാരും നാത്തൂമാരും എല്ലാവരും തന്നെ ഒരുപോലെ അർച്ചനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നപ്പ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്റെ ഹൃദയം കീറി മുറിക്കേണ്ടി വന്നാലും അമ്പാട്ട് വീട് ഭാഗിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അർച്ചന തീർത്തു പറയുകയാണ്. പിന്നീട് അർച്ചന ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രലേഖയ്ക്ക് ഇവിടെ നിന്നും പോവാം, ഭാഗം ചെയ്യുന്നതും മോഹിച്ച് ഇവിടെ നിൽക്കണമെന്നില്ലെന്ന് അർച്ചന പറയുമ്പോൾ ചന്ദ്ര ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് വളരെ സങ്കടത്തോടെ അർച്ചന ചിന്നുവിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് രുക്കു എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, പാട്ടുവീട്ടിലെ സ്വത്തുക്കളുടെ പേരിൽ അർച്ചന ചേച്ചി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പറയുമ്പോ മുകുന്ദനും പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്തോ നമ്മളോട് ഒളിക്കാനുണ്ട്, ഇതിന്റെ സത്യം എന്താണെന്ന് നമുക്ക് അറിയണമെന്ന് മുകുന്ദൻ പറയുകയാണ്. പിന്നീട് റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അർച്ചന അവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനിയന്മാരെല്ലാവരും കൂടി വരുന്നത്. എന്നിട്ട് അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാണ് ഇങ്ങനെയെല്ലാം പെരുമാറിയത്? ഇതിനു മുന്നേ ചേച്ചിയെ ഞങ്ങൾ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, ചേച്ചി തന്നെയല്ലേ ഇന്നലെ ഭാഗം വെക്കുകയാണെങ്കിൽ വെച്ചോളൂ എന്ന് പറഞ്ഞത്, അനുസരിച്ചിട്ടാണ് ഇന്നവര് ആളെ വിളിച്ചുകൊണ്ട് വന്നത്. ഭാഗം വെക്കുന്നത് അവിടെ നിൽക്കട്ടെ, പക്ഷെ അളന്ന് തിട്ടപ്പെടുത്തുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അനന്തനും മുകുന്ദനും പറയുമ്പോ അർച്ചന ചോദിക്കുന്നുണ്ട്, അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ലാഭമാണ്? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ. അർച്ചന ചോദിക്കുമ്പോ മുകുന്ദൻ പറയുന്നുണ്ട്, ചേച്ചി വെറുതെ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഭാര്യമാർ പറയുന്നത് നിങ്ങൾ ചേച്ചിയുടെ അടിമകളാണെന്നാണ്. നിങ്ങൾ മൂന്നുപേരും ഇനിയും കർവ പശുക്കളാണെന്ന് ചേച്ചി അവരെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് മുകുന്ദൻ പറയുമ്പോ അർച്ചന പറയുന്നുണ്ട്, മതി നിർത്ത്, ഭാര്യമാരുടെ മുന്നിൽ മാന്യവും മര്യാദയും വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇതിനെല്ലാം കണക്ക് വെച്ചിട്ടാണല്ലേ നിങ്ങളപ്പോ ജീവിക്കുന്നതെന്ന് അർച്ചന ചോദിക്കുമ്പോ നന്ദനും മുകുന്ദനും അച്ചുവും ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.